കുട്ടിക്കാലത്തെ ഓർമ്മകളൊക്കെ നമുക്ക് പ്രിയപ്പെട്ടതാണല്ലേ? എന്താ ഇപ്പോൾ ഇത് സാധനം? ഏട്ടനോട് വളരെ ആശ്ചര്യത്തോടെയാണ് ആര്യക്കുട്ടിയും അദ്വൈത കുട്ടപ്പനും ചോദിച്ചത്, എന്താ ഇപ്പോൾ ഇത് സാധനം? മരച്ചീനി, കപ്പ എന്നൊക്കെ പറയില്ലേ, അതിന്റെ മുകളിലത്തെ കായാണിത്. കൂട്ടുകാരുടെ കൂടെ പാടത്തും പറമ്പിലുമൊക്കെ ഓടി നടക്കുമ്പോൾ ഇതുപോലെ കായ കണ്ടാൽ പറിച്ചെടുക്കാൻ തിരക്ക് കൂട്ടാറില്ലേ നമ്മൾ? വില കൂടിയ കളിപ്പാട്ടങ്ങളൊന്നുമില്ലാത്തൊരു കാലം. ചെത്തി മിനുക്കിയെടുത്ത കായിൽ ഈർക്കിലിയും കൂടെ കയറ്റി വച്ചു കഴിഞ്ഞാൽ ഒരു ഗംഭീര പമ്പരമായില്ലേ? പഴയ കളിപ്പാട്ടങ്ങൾ കുഞ്ഞുങ്ങളും കാണട്ടെ. ഏട്ടനും കുട്ടികളും വയനാട് യാത്രയിലെടുത്ത വീഡിയോ ആണ്. വളരെ ആശ്ചര്യത്തോടെ നോക്കിയിരിക്കുകയാണ് ആര്യക്കുട്ടിയും അദ്വൈത് കുട്ടപ്പനും. ഇതൊക്കെ വീണ്ടും കാണുമ്പോൾ ഒരു സന്തോഷം. കൂട്ടുകാർക്ക് ഇങ്ങനെ ഒരു കളിപ്പാട്ടം കൊണ്ട് കളിച്ചതായിട്ട് ഓർക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ.